കൂട്ടായ നേതൃത്വമാണ്. വ്യക്തിക്ക് പ്രാധാന്യമില്ല. പ്രായത്തിലോ വ്യക്തിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ ഒരു പ്രാധാന്യമില്ല. പകരം കൂട്ടായ നേതൃത്വം എന്ന നിലയിലാണ് എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇനിയും അങ്ങനെ തന്നെ.
C P I M Wayanad ജില്ലാ സെക്രട്ടറിയായി കെ റഫീഖിനെ തെരഞ്ഞെടുത്തു. മുപ്പത്തേഴ് വയസ്സുള്ള കെ റഫീഖ് ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമാണ്. മാത്രമല്ല സി പി എം ജില്ലാ സെക്രട്ടറിയുടെ അംഗമായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്തെത്തിയ അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു, മുൻ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു. മാത്രമല്ല എസ് എഫ് ഐ ജില്ലാ അധ്യക്ഷൻ, സെക്രട്ടറി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, കേന്ദ്ര കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുമുണ്ട്. സി I T U ജില്ലാ വൈസ് പ്രസിഡന്റാണ്. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ സ്ഥിരസമിതി അംഗവും ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് എന്നീ ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹം വഹിക്കുന്നുണ്ട്. അതിനൊപ്പമാണ് അദ്ദേഹം ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ WAYANAD ജില്ലാ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം അതിനുശേഷം മാധ്യമങ്ങൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
മാറ്റുക എന്നതിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബന്ധപ്പെട്ട് സി പി ഐ ആ നിലയിലാണ് നേതൃത്വം കൊടുക്കുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ തന്നെയാണ് ജില്ലാ സമ്മേളനത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. അതിനാവശ്യമായ തീരുമാനങ്ങളാണ് സമ്മേളനം കൈക്കൊള്ളുന്നത്.
പെട്ടെന്നൊരു മാറ്റം, ഇത്ര വലിയൊരു ഉത്തരവാദിത്തം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? അതോ
അല്ല, അതിപ്പോ പറഞ്ഞല്ലോ, ഇവിടെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ സൂചിപ്പിച്ചത് അതിൽ പാർട്ടി സമ്മേളനവും പാർട്ടി തീരുമാനിക്കുന്ന കാര്യമാണ്. അതിൽ ആ ഉത്തരവാദിത്വം ആരെങ്കിലും ഒരാൾ നിർവഹിക്കുക എന്നുള്ളതല്ല, എല്ലാവരും കൂടി കൂട്ടായി നിർവഹിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി. ആ നിലയിൽ നിലവിൽ അങ്ങനെയാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ നിലയിൽ തന്നെ കൂട്ടായി തന്നെ ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിക്കും. അതിൽ വ്യക്തിക്കൊന്നും പ്രാധാന്യമില്ല. എല്ലാവരും ഒന്നിച്ചൊരു കമ്മിറ്റി എന്ന നിലയിൽ ഉള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ആ നിലയിൽ തന്നെ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകും.
വയനാട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്കല്ലേ? അപ്പോൾ അഭിമാനത്തെക്കാൾ ഉപരി ഉത്തരവാദിത്തം
ക്ലിയറായില്ല?
വയനാട്ടിൽ മാത്രമല്ല, സ്റ്റേറ്റിൽ മൊത്തം നോക്കി പരിശോധിക്കുമ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ സെക്രട്ടറി ആവുന്നതായിരുന്നു.
സ്റ്റേറ്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ സെക്രട്ടറി.
പറഞ്ഞല്ലോ, നമ്മൾ കൂട്ടായ നേതൃത്വമാണ്. വ്യക്തിക്ക് പ്രാധാന്യമില്ല. പ്രായത്തിലോ വ്യക്തിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ ഒരു പ്രാധാന്യമില്ല. പകരം കൂട്ടായ നേതൃത്വം എന്ന നിലയിലാണ് എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇനിയും അങ്ങനെ തന്നെ.
യുവ നേതൃത്വത്തിന് പാർട്ടി വലിയ രീതിയിലുള്ള പരിഗണന കിട്ടുന്നു എന്ന തെളിവ് കൂടിയാണത്.
അല്ല, എല്ലാ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെയും പാർട്ടി കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. യുവ യുവജന മേഖലയിൽ നിന്ന് പാർട്ടി തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട് പല കമ്മിറ്റികളിലേക്കൊക്കെ ആളുകളെ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച്. പാർട്ടി പുതിയ തലമുറയെ പോലും അഡ്രസ് ചെയ്യുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ നിലയിൽ യുവജന പ്രാതിനിധ്യം നല്ല നിലയിലുണ്ട്, മഹിളകളുടെ പ്രാതിനിധ്യമുണ്ട്, ആദിവാസി വിഭാഗം വയനാടിന്റെ സവിശേഷമായ സാഹചര്യത്തിൽ പ്രാതിനിധ്യം ഇവിടെയുണ്ട്. അപ്പൊ എല്ലാവരും ആ നിലയിൽ പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്. യുവജനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ്. ഒരു നാടിന്റെ മുന്നേറ്റത്തിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമാണ്. ആ നിലയിൽ യുവജനങ്ങൾക്കും അർഹമായ പ്രാതിനിധ്യം സ്വാഭാവികമായിട്ടും പാർട്ടിക്ക് നൽകുന്നു.
ഇപ്പൊ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും പാർട്ടി വിചാരിച്ച ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നല്ലോ, കഴിഞ്ഞിട്ടില്ലായിരുന്നല്ലോ. അപ്പൊ അതെങ്ങനെയാണ് മെച്ചപ്പെടുത്താനായി പോകുന്നത്? അതിന്റെ എന്തെങ്കിലും
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വേറെ തന്നെയാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യം അല്ല മറ്റു പല തെരഞ്ഞെടുപ്പുകളും ഉണ്ടായിട്ടുള്ളത്. വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റം നമുക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എട്ടിൽ എട്ട് എൽ ഡി എഫും എട്ട് യു ഡി എഫും എന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ മാറിയത് WAYANAD ഇന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അത്രയും വലിയ രൂപത്തിലുള്ള മുന്നേറ്റം ഉണ്ടായത്. അപ്പം സമീപകാലത്ത് വലിയ മുന്നേറ്റം രാഷ്ട്രീയമായി തന്നെ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് സി പി എമ്മിന് WAYANAD ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മുന്നേറ്റത്തെ നമുക്ക് വിലയിരുത്താൻ വേണ്ടി കഴിയില്ല. കൂടുതൽ ബഹുജനങ്ങളെ പാർട്ടിയുടെ ഭാഗമായി ചേർക്കേണ്ടതുണ്ട്, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ചേർക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ജില്ലാ സമ്മേളനം വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തു.
ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയായിരുന്നല്ലോ പ്രശ്നം വന്നിരുന്നല്ലോ.
ഇനി മുന്നിലുള്ള കടമ്പ
അതായത് ആ, കൽപ്പറ്റയിൽ യു ഡി എഫ് പെടുന്നു, സുത്ത് ബത്തേരിയിലും യു ഡി എഫ് തന്നെ വന്നിരുന്നു. ഇപ്പൊ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുനെല്ലി പോലും
അല്ല, അതിനിപ്പോ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ വോട്ടല്ലല്ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയത്. ഒരു സീറ്റ് മാനന്തവാടിയിൽ വീണ്ടും നിലനിർത്തുന്ന സാഹചര്യം ഉണ്ടായി. ചെറിയ വോട്ടുകൾക്കാണ് കൽപ്പറ്റയിൽ പരാജയപ്പെട്ടത്. വോട്ടിന്റെ കാര്യത്തിലൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ മുന്നേറ്റമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയം നമുക്കിവിടെ അറിയാലോ, വലിയ രൂപത്തിലുള്ള പണമൊഴുക്കുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ എല്ലാ വർഗീയ കക്ഷികളും ഉൾപ്പെടെ കൂട്ടുപിടിക്കുന്ന നിലപാട് പിന്നെ യു ഡി എഫിന്റെ ഭാഗമായി സ്വീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ വരുന്നത്.
ഇനി ഇനി മുന്നിലുള്ള സ്റ്റെപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അത് വലിയൊരു ആ തരത്തിലൊരു മുന്നേറ്റം പാർട്ടിക്ക് ഉണ്ടാക്കാൻ കഴിയുന്നു.
തീർച്ചയായിട്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം പാർട്ടിക്കുണ്ടാവും. കാരണം അടിസ്ഥാന ജനവിഭാഗത്തിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഇടതുപക്ഷമാണ്. കേരളത്തിലെ ഗവൺമെന്റ് ആ നിലയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ WAYANAD ഇന് വേണ്ടിയും കേരളത്തിന് വേണ്ടിയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഏറ്റവും ജീവിത പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന രൂപത്തിൽ പ്രാദേശികമായ വിഷയങ്ങളെല്ലാം ഒരു രൂപത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ വലിയ വിജയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഓക്കെ.